ഈശോയോട് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. ഏറെ പ്രത്യേകമായിട്ട് ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിലെ ഈ ആരാധനയിൽ നമ്മളെ പ്രത്യേകമായി പേര് ചൊല്ലി വിളിച്ച ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറയാം. മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ നാഥനെ വരവേറ്റുകൊണ്ട് നമുക്ക് ഇരുകരങ്ങളെ ഉയർത്തി ശക്തമായി സ്തുതിക്കാം. ഹാലലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശുവേ, യേശുവേ ലോകത്തിന് കൊടുക്കുവാനുള്ള കൃപാസനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവപിതാവിന്റെ വലിയ കയ്യൊപ്പുണ്ടാകുവാനും അതെല്ലാം വിജയത്തിലെത്തുവാനുമുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഈ ആരാധനയെ ഞങ്ങൾ ദാഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന്റെ മേല് ഈശോയെ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹാലലൂയ. യേശുവേ നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലൂയ. മഹത്വം മഹത്വം, ദൈവപിതാവേ ആരാധന, ദൈവപിതാവേ മഹത്വം.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലൂയ.
യേശുവേ ആരാധന.
യേശുവേ നന്ദി.
കാവലാ നീ വരൂ സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah, hallelujah.
ആരാധന, ആരാധന കർത്താവേ, സാന്നിധ്യം പ്രകടമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ആരാധന. ദൈവപിതാവേ, മഹത്വം.
ഇന്നേ ദിവസം അങ്ങയുടെ പ്രത്യേക അഭിഷേകം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആരാധന. ഹല്ലേലൂയ.
കാവലാ നീ വരൂ സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ, നമ്മുടെ നിയോഗങ്ങൾ ഇപ്പോൾ മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ. ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന,
ആരാധന, ആരാധന, ആരാധന.
Praise the Lord.
Praise the Lord.
സന്തോഷത്തോടെ ഇരിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവവുമായിട്ട് ഒരു ഉടമ്പടി എടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ ഉടമ്പടി ദൈവവുമായ ഉടമ്പടിയിലായാൽ പിന്നെ നമ്മൾ മുഖ്യ പ്രാധാന്യം കൊടുക്കേണ്ടത് ഉടമ്പടി സ്ഥിരീകരിച്ച് കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ ഉടമ്പടി എടുക്കുന്നതും സ്ഥിരീകരണവും രണ്ട് സബ്ജക്റ്റാണ്. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിരീകരണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥതയോടെ ചെയ്യുമ്പോഴാണ് ദൈവം ഉടമ്പടി ഉറപ്പിക്കുന്നത്. ദൈവം ഈ ഉടമ്പടി ഉറപ്പിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ കണ്ടുവന്നിരിക്കുന്ന അനുഭവം കൊണ്ട് നോക്കണത്, ഒരു 10 ഉടമ്പടി എടുത്താൽ 6 ദൈവം ഉറപ്പിക്കത്തില്ല. അതാണ് ഇപ്പം കണ്ടുവരണത്. ചിലർക്ക് നമ്മൾ വളരെ ഉടമ്പടി ഉറപ്പിക്കും എന്ന് നമുക്ക് തോന്നണ ആൾക്കാരെ പക്ഷേ ദൈവം അത് ഉറപ്പിക്കുന്നതായിട്ട് കാണുന്നില്ല. നമ്മൾ ഇവരുടെ ഉടമ്പടി ഉറക്കാൻ പോണില്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ദൈവം അപ്രതീക്ഷിതമായ ചില ആൾക്കാർക്ക് ദൈവം ഉടമ്പടി ഉറപ്പിച്ചെന്നും വരും പെട്ടെന്ന്. അതെല്ലാം നമ്മുടെ മനോനിലയുടെ വിഷയങ്ങളാണ്. ഉടമ്പടിയും മനോനിലയും നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഒരു പൊട്ടക്കണ്ണൻ്റെ മാവെട്ടെറി പോലെയുള്ള ഒരു വിഷയമല്ല. ഇത് ഷാർപ്പായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാത്തമാറ്റിക്കൽ പ്രിസിഷനോടുകൂടി നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്. അതുകൊണ്ട് കൃപാസനത്തിൽ പോകാം, ഉടമ്പടി എടുക്കാം. ചിലപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിച്ചേക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃപാസനം ചവിട്ടിയാൽ ദൈവം അനുഗ്രഹിച്ചിരിക്കും. അതാണ് ഉടമ്പടിയുടെ ഒരു പ്രിസിഷൻ എന്ന് പറയണത്. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവിടെയാണ് കുഴപ്പം പറയണത്, നമ്മൾക്കാണ് കുഴപ്പം പറയണത്. എന്താണ്, കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞ്, അപ്പോൾ അവർക്ക് 5-6 കൊല്ലമായിട്ട് മക്കളില്ല. അപ്പോൾ അവർ കൃപാസനത്തിലോട്ട് പോകാൻ തീരുമാനിച്ച്. 6 കൊല്ലമായിട്ട് അവർക്ക് മക്കളില്ല.
അപ്പോൾ അവർ ഒത്തിരിയേറെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. അവസാനം അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അവർക്ക് പ്രയോജനമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവർ കൃപാസനത്തിലൂടെ പോകാൻ വേണ്ടി തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ദൈവമായിട്ടൊരു പേഴ്സണൽ ഇൻട്രാക്ഷൻ ഉള്ള ആളാണ്. ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ പ്രത്യേകത, ഞങ്ങളുടെ അപ്പൻ അപ്പൂപ്പന്മാരൊക്കെ ജീവിക്കുന്ന കാലത്തിനേക്കാളും ദൈവം ഒരു ജനകീയമായ കമ്മ്യൂണിക്കേഷൻസ് വന്നിട്ടുണ്ട്. നമ്മളവർക്ക് ഈ കാലം കെട്ടകാലമാണെന്ന്. കെട്ടകാലമല്ല, നല്ല തെളിച്ചമുള്ള കാലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഓൾ എല്ലാവരുമായിട്ട് തന്നെ ദൈവത്തിന് പേഴ്സണൽ ബന്ധമുണ്ട്. എന്നിട്ട് അതിന് ഒരു പ്രയോറിറ്റി പാരമ്പര്യം ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾ വി are traditional Christians എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ആനുകൂല്യമൊന്നുമില്ല. ട്രഡീഷണൽ നിൻ്റെ അപ്പൂപ്പൻ അപ്പൂപ്പന്മാരുടെ കാലത്ത് മുതൽ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് ഇപ്പോൾ നിൻ്റെ കാലത്ത് നിനക്ക് പ്രത്യേകിച്ച് ദൈവം നിനക്കൊരു ആനുകൂല്യം തരുന്നത്, ഇതെല്ലാം പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. പേഴ്സണലായിട്ട് ആരാ കമ്മിറ്റ്മെൻറ്റ് ചെയ്യണത്? അയാളൊരു പുതിയ ആളാണെന്ന് വിചാരിച്ചു, വിശ്വാസത്തിലേക്ക് പുതിയ ആളായിട്ട് വന്നതാണ്. പക്ഷെ അയാളുടെ കമ്മിറ്റ്മെൻറ്റ് കറക്റ്റാണെങ്കിൽ ഉടമ്പടി ഉടനെ ഓക്കെ ആവും. പക്ഷെ നീ ഒരു 10 500 കൊല്ലമോ 1000 കൊല്ലം 2000 കൊല്ലമായിട്ട് നീ ക്രിസ്ത്യൻ കുടുംബത്തിലിങ്ങനെ ജനിച്ച് വന്ന ആളായതുകൊണ്ട് നീ കർത്താവിൻ്റെ തിരുസന്നിധി വരണത് കൊണ്ട് കർത്താവ് നിനക്ക് ഉത്തരം നൽകണമെന്നുള്ളത് that doesn't make anything. അത് വർക്കൗട്ട് ചെയ്യണില്ല. അതുകൊണ്ട് നമ്മുടെ ഈ സാക്ഷ്യം കേട്ടിട്ടൊക്കെ മനസ്സിലാകും ആരാണ് പേഴ്സണലായിട്ട് കമ്മിറ്റ് ചെയ്യണത്. ഈ ദൈവം സത്യമായത് കൊണ്ടാണ് ഈ വിഷയം അവിടെ. അതായത് ദൈവം സത്യമാണ്. നിൻ്റെ ഫയൽ എങ്ങനെയാണ്, നിൻ്റെ അക്കൗണ്ട് എങ്ങനെയാണ് ദൈവമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്, അതിപ്പോഴും നിലവിലുണ്ടോ, അക്കൗണ്ട് ഉണ്ടോ? അതാ വല്ല കാലത്ത് ഇപ്പോൾ ചില ചില ബാങ്ക് അക്കൗണ്ട് പോയി തുടങ്ങത്തില്ലേ, തുടങ്ങണ കാലത്ത് 100 രൂപ അടക്കും, അല്ലെങ്കിൽ പിന്നെ 2-3 കൊല്ലം കഴിയുമ്പോൾ കൊണ്ട് 1000 രൂപ അടക്കും. പക്ഷെ നമ്മളൊരു 1000, അപ്പോൾ 1100 രൂപ അടച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ പലിശ ഉണ്ടല്ലോ എന്ന് പറഞ്ഞായിരിക്കും നമ്മൾ ചെല്ലണത്. അപ്പോൾ അവർ പറയും കാശും കെട്ട് തരാൻ പറയും, സർവീസ് ചാർജായിട്ട് പോയെന്ന് പറയില്ല. പാരമ്പര്യക്കാരൻ്റെ ഒരു അവസ്ഥയാണ്, മൊത്തം സർവീസ് ചാർജായിട്ട് പോകും. നിന്നെ ഇത്രയും നാൾ കൊണ്ടുനടന്നില്ലേ, അതിൻ്റെ സർവീസ് ചാർജായിട്ട് പോകും. അത് വളരെ സീരിയസ് വിഷയമാണ്. നമ്മൾ ബാങ്കിൽ ഇപ്പോൾ 2000 രൂപ 3000 രൂപ 4000 രൂപയൊക്കെ അടച്ചെന്നൊക്കെ പറഞ്ഞ് ചെന്നിട്ട് നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ബാങ്കിൽ ചെല്ലുമ്പോൾ ആ 4000 ഇല്ല അവിടെ, അത് സർവീസ് ചാർജായിട്ട് പോയെന്ന് പറയും. പാരമ്പര്യക്കാരനെ കർത്താവുമായിട്ട് ഡെയിലി അക്കൗണ്ട് കറക്റ്റ് അല്ലെങ്കിൽ സർവീസ് ചാർജ് കൂടിക്കൊണ്ടിരിക്കും. കാര്യം ദൈവം നമുക്ക് എന്ത് തന്നാലും ദൈവത്തിന് നഷ്ടമായിരിക്കും. അത് നിങ്ങൾക്കറിയാമല്ലോ, ദൈവത്തിന് നമുക്ക് ലാഭമായിരിക്കും. ദൈവമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ നമുക്ക് എന്ത് കിട്ടി തന്നാലും ദൈവത്തിനത് നഷ്ടമായിരിക്കും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിന്നെ വിശ്വാസത്തിലെടുക്കുമ്പോൾ ദൈവത്തിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരണത് നിനക്ക് വേണ്ടി നിത്യജീവനാണ്, അനുദിന ജീവിതമല്ല. നിൻ്റെ വിശ്വാസം ദൈവം കൺഫർ ചെയ്ത് കഴിഞ്ഞാൽ ദൈവം അലോട്ട് ചെയ്യേണ്ടി വരണത് എന്താണ്? കാര്യം വിശ്വാസം കൊടുക്കണത് കല്യാണം കെട്ടിക്കൽ, വസ്തു വിൽപ്പന, അല്ലെങ്കിൽ എന്ത് എന്ത് വിദേശ രാജ്യത്ത് പോണ, അതൊന്നുമല്ല വിശ്വാസത്തിന്റെ പാക്കേജ്. വിശ്വാസം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അത് സത്യസന്ധമാണെങ്കിൽ ദൈവത്തിന് അലോട്ട്മെൻറ്റായി ചെയ്യേണ്ടി വരണത് നിത്യജീവനായിരിക്കും. പക്ഷെ അത്രയും റിട്ടേൺസ് നിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല. അതാണ് ദൈവത്തിന് നഷ്ടമാണെന്ന് പറയാൻ കാര്യം. കാര്യം നിത്യജീവനെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ജീവൻ്റെ വിലയാണ്. നീ വിശ്വാസം കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തിന് തരേണ്ടി വരണത്, അലോട്ട് ചെയ്യേണ്ടി വരണത് എപ്പോഴും എന്താണ്? ഇതുവേണ്ടി അമേരിക്കൻ വിസയിലൊക്കെ പ്രോബ്ലം എന്താ? അതല്ലേ പ്രോബ്ലം. അവർ 10 കൊല്ലത്തേക്ക് വിസ ഇൻവെസ്റ്റ് നിനക്ക് തരുന്നു. പക്ഷെ 10 കൊല്ലം നിനക്ക് അവിടെ പണിയെടുക്കാം. പക്ഷേ ഇന്നലെ ചെന്ന നീ ആ രാജ്യത്തിന് വേണ്ടി അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒന്നും മുടക്കിയിട്ടില്ല. ഇനി മുടക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്, വിദ്യാഭ്യാസം കൊണ്ട് അവിടെ സർവീസ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ ഒരു ഇതിൽ നിനക്ക് വിസ വരുമ്പോൾ ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടമാണ് ശരിക്കും. എന്ന് പറഞ്ഞ പോലെ തന്നെ നീ ദൈവരാജ്യത്തിലേക്ക് വരുമ്പോൾ, വിശ്വാസം കൊണ്ട് ദൈവരാജ്യത്തിലേക്ക് വരുമ്പോൾ നിനക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരണത് വിശ്വാസമാണ്. പക്ഷെ ദൈവത്തിന് അലോട്ട് ചെയ്യേണ്ടി വരണത് നിത്യജീവനാണ്. എന്താ കാര്യം? നിത്യജീവൻ പക്ഷേ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ്, ജീവൻ്റെ വിലയാണ്. പാപത്തിൻ്റെ പരിഹാരം അവൻ ചെയ്തത് കാരണം നിൻ്റെ പരിഹാരമാണ് നിനക്ക് ലഭിക്കണത്. പരിഹാരം നിത്യജീവനിലേക്ക് നമുക്ക് യോഗ്യമാകാൻ കാരണം നിൻ്റെ പകരക്കാരനായ നിൻ്റെ പാപത്തിന് വേണ്ടി യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുകയും പാപപരിഹാരം പീഡാനുഭവങ്ങളുടെയും തിരുമരണത്തിൻ്റെയും രൂപത്തിൽ അവൻ വഹിച്ചപ്പോഴാണ് അത് റിട്ടാലിയേറ്റ് ചെയ്തത്. റിട്ടാലിയേഷനാണ് വന്നിരിക്കുന്നത്. നിനക്ക് വേണ്ടി നീ സഹിക്കേണ്ടത് കർത്താവ് ഏറ്റെടുത്തു. നോൻപ് കാലം വാസ്തവത്തിൽ യേശുവിനെ എന്തുകൊണ്ടാണ് നമ്മുടെ കുരിശിൻ്റെ വഴിയൊക്കെ നടത്തുമ്പോൾ നമ്മൾ മുട്ടയിൽ നിന്നും എഴുന്നേറ്റും ഒക്കെ എന്താണ് കർത്താവിൻ്റെ പങ്കപ്പാടുകളുടെ കൂടെ മനസ്സായുള്ള ദൈവസ്നേഹത്തോടെയുള്ള യോജിപ്പാണ് നമ്മൾ കാണിക്കണത്. ദൈവസ്നേഹത്തോടെയുള്ള യോജിപ്പ് നമ്മൾ കാണിക്കുകയാണ്. ഐക്യദാർഢ്യമാണ് ശരിക്കും കർത്താവിൻ്റെ പീഡാനുഭവങ്ങളോടും പരിഹാരങ്ങളോടുമുള്ള ഒരു വിശ്വാസിയുടെ ഐക്യദാർഢ്യമാണ് ഈ കുരിശിൻ്റെ വഴിയെന്ന് പറയണത്. കുരിശിൻ്റെ വഴി പരിഹാര പ്രാർത്ഥന എന്ന് പറയണത്. അത് കുരിശിൻ്റെ വഴി അനുഷ്ഠാന കർമ്മം പോലെ തന്നെയാണ്. നമുക്ക് കുരിശിൻ്റെ വഴിയായിട്ടാണ് നമുക്ക് നഷ്ടപ്പെടുന്നതെല്ലാം കുരിശിൻ്റെ വഴിയാണ്. നമുക്ക് ഈ ഉടമ്പടിയിൽ ഒത്തിരിയേറെ കുരിശിൻ്റെ വഴികളുണ്ട്. ഇപ്പോൾ ഒരു രോഗിയെ കാണാൻ പോകണം. അപ്പോൾ ഈ ദിവസങ്ങളിൽ പാർവതി എന്നും പറഞ്ഞൊരു മോളുടെ സാക്ഷ്യമുണ്ട്. അപ്പോൾ പാർവതി എന്ന് പറഞ്ഞ മോളെ ഉടമ്പടി എടുത്തിട്ട് ഒരു സിസ്റ്റർമാർ അന്തേവാസികളെ, പാവപ്പെട്ടവർ, ഈ അഭയമില്ലാത്ത ആൾക്കാരെ സന്ധിക്കുന്ന ഒരു സ്ഥലത്ത് പാർവതി പോകും. പാർവതി പോകുമ്പോൾ അവളുടെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ല, അവർക്ക് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ സിസ്റ്ററിനോട് പറയും, സിസ്റ്ററെ ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങൾക്കൊന്നും തരാനില്ല. അപ്പോൾ സിസ്റ്റർ പറയും, നീ എന്തിനാ തരണത്, നിനക്ക് കർത്താവ് തരും, അമർത്തി കുലുക്കി. അക്കാലത്ത് നീ ഒരു ചായക്ക് കാശ് അവർക്ക് കൊടുത്താൽ മതി. സിസ്റ്റർ അവർക്കൊന്നും വല്ലതും ചോദിച്ചില്ല. അവർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് അതില്ലെന്നവർ പറഞ്ഞത് കൊണ്ട് സിസ്റ്റർ അങ്ങനെ തിരിച്ച് പറഞ്ഞു. എനിക്ക് ആ സിസ്റ്ററിൻ്റെ ഉത്തരം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴ് പാർവതി അമ്മയോട് പറയും, അമ്മേ നമ്മൾക്കൊന്നും കൊടുക്കാനില്ലല്ലോ. അപ്പം പാർവതിയുടെ സ്വന്തം അമ്മ പറയും, നമ്മൾ കൊടുക്കും മകളെ എന്ന് പറയും. അതെന്താ കാര്യം? ഒരു പ്രത്യാശയാണ് ഉടമ്പടിയിൽ. ഉടമ്പടി വെച്ചിട്ടുണ്ട് കർത്താവുമായിട്ട്, ഇന്നല്ലെങ്കിൽ നാളെ കർത്താവ് നമ്മുടെ ഉടമ്പടി ഉറപ്പിക്കും. അതാണ് അത് പാർവതിയോട് സ്വന്തം അമ്മ പറയണതാണ് എനിക്ക് എപ്പോഴും ഫീലായി വന്നിരുന്നത്. അതായത് നമ്മൾ കൊടുക്കും മോളെ എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ചെയ്ത ഉടമ്പടി കർത്താവ് ഉറപ്പിക്കും. അന്ന് നമുക്ക് സമ്പത്ത് കിട്ടും, അന്ന് നമ്മളവർക്ക് പങ്കുവെച്ച് കൊടുക്കും. പങ്കുവെപ്പെല്ലാം കുരിശിൻ്റെ വഴികളാണ്. അത് വെയിലത്ത് പോകണം അല്ലേ, ചിലപ്പോൾ മഴയത്ത് പോകണം അല്ലേ, ചിലപ്പോൾ നമ്മൾ ആഹരിക്കാനുള്ള കാര്യങ്ങൾ പോലും ചിലപ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം ഉണ്ടായതുകൊണ്ട് ഞാൻ രോഗികൾക്ക് കൊടുത്ത് കൊടുത്ത് തീർന്നപ്പോൾ ഓഫീസിലേക്ക് പോണ വഴിക്ക് എൻ്റെ ഭക്ഷണം കൂടി അവർക്ക് കൊടുക്കേണ്ടി വരും. ആൾ കൂടിപ്പോയെന്ന് ആശുപത്രി ചെന്നപ്പോഴേ, ആശുപത്രി ഭക്ഷണം കൊടുക്കാൻ ചെന്നപ്പോഴേ ഗവൺമെൻറ് ഓഫീസറാണ്, കൊടുത്ത് കൊടുത്ത് വന്നപ്പോഴേ പിന്നെ ആൾ വന്നപ്പോൾ അവിടെ ഭക്ഷണം കൊടുത്തു. പിന്നെ ഞാൻ ചായക്കടയിൽ പോയി ചായയും കുടിച്ചിട്ട് ആശുപത്രി എന്ത് പോയി. അത് കുരിശിൻ്റെ വഴിയാണ്. അതാണ് കുരിശിൻ്റെ വഴി എന്ന് പറയുന്നത്. കർത്താവിന് വേണ്ടി കൊടുത്ത് കൊടുത്ത് വന്നപ്പോൾ പിന്നെ ഉള്ള സ്വന്തം ഭക്ഷണമാണ്, അതും ആൾ കൂടിയ കാരണം അറിയാതെ കൊടുത്തു. പിന്നെ ആശുപത്രി പോയി ഓഫീസിൽ പോയി ജോലി ചെയ്യണ്ടേ, തലനേരം നിൽക്കണ്ടേ, അത് കാരണം പോയി ഒരു ചായ ഒരു കടിയും കുടിച്ചിട്ട് ഞാൻ പോയി എന്ന് പറയും. അതാ സംഭവം. അത് കുരിശിൻ്റെ വഴിയാണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നല്ല പ്രശ്നം, നിങ്ങൾ എന്ത് മനോഭാവത്തോടെ ചെയ്യുന്നു അവിടെയാണ് ഉടമ്പടി ഉറക്കണത്. അത് സന്തോഷത്തോടെ ചെയ്യണം. സന്തോഷത്തോടെ ചെയ്യണതിന് എന്ത് വേണം? ദൈവത്തോട് സ്നേഹമുണ്ടാകണം. നമുക്ക് സ്നേഹമുള്ളവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും നമുക്ക് സന്തോഷമേ ഉണ്ടാകത്തുള്ളൂ, ഒരിക്കലും ദുഃഖം ഉണ്ടാകത്തില്ല, അല്ലേ? നമുക്ക് സ്നേഹമുള്ളവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും, നമ്മൾ ഉപയോഗിക്കണത് തന്നെ കൊടുത്താലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പിന്നെയും കൊടുക്കണം പിന്നെയും കൊടുക്കണം എന്നുള്ള സന്തോഷമേ ഉണ്ടാകത്തുള്ളൂ. അതെന്താ കാര്യം? സ്നേഹമുള്ളത് കൊണ്ടാണ്. നമ്മൾ മോന്തയും കയറ്റി മ്ലാനവതനെ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് സ്നേഹമില്ല. എന്തോ ഒരു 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 കാര്യം നമ്മൾ ചട്ടപ്പടി ചെയ്ത് തീർക്കുകയാണ്. അപ്പം സ്നേഹത്തോടെ കൊടുക്കാം. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
എൻ്റെ പേര് മിനി. ഞാൻ കണ്ണൂർ ജില്ല ചെറുപുഴ ഫൊറോന ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ഏപ്രിൽ മാസം ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചായിരുന്നു. രണ്ടാമതും ഈ പുണ്യഭൂമിയിൽ വന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ അമ്മ മാതാവും ഈശോയും എനിക്ക് ഒരവസരം കൂടി തന്നിട്ടുണ്ട്. 14 വർഷമായി എനിക്ക് അലർജി രോഗമുണ്ടായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ഞാൻ പോയി ചികിത്സിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു കുറവുമില്ല. പിന്നെ ഉടമ്പടി എടുത്ത് പക്ഷെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചില്ല കേട്ടോ, എൻ്റെ കാല് സുഖപ്പെടണമെന്ന്. കഴിഞ്ഞ സെപ്റ്റംബർ 8-ാം തീയതി ഞാനൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അമ്മേ, സെപ്റ്റംബർ 8 എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, തനിയെ എന്തായാലും മാറുകയില്ലെന്നറിയാം. പക്ഷേ അമ്മ അത്ഭുതകരമായി എന്നെ അത് സൗഖ്യപ്പെടുത്തി. സൗഖ്യപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സെപ്റ്റംബർ 7-ാം തീയതി ഞാൻ എൻ്റെ കാല് പൊട്ടി, കാല് മുഴുവൻ വ്രണമായി, കാലും കൈയും എല്ലാം ഒരുപാട് കൂടുതലായി ഞാൻ ഉടമ്പടി എടുത്ത് വന്നതിന് ശേഷം. പക്ഷേ എനിക്കറിയാമായിരുന്നു ഇത് അമ്മ അത്ഭുതകരമായി സൗഖ്യപ്പെടുത്തുന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ 7-ാം തീയതി ഞാൻ കാലിൽ തൈലം, ഉടമ്പടി തൈലം ഇട്ട് കിടന്നു. രാത്രിയിലൊരു പകുതി ഉറക്കമായപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതെന്താ എൻ്റെ കാലിന് വേദനയൊന്നുമില്ലാത്തതെന്ന്. അപ്പോൾ ഞാൻ രാവിലെ ഏറ്റു നോക്കിയപ്പോൾ എൻ്റെ കാലിൽ ഒരു പാട് പോലുമില്ലാതെ അമ്മ അത് അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെടുത്തി. രണ്ടാമത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ ഡെങ്കിപ്പനിയായിട്ട് വളരെ സീരിയസ് ആയിരുന്നു. 2-3 ദിവസമായി ഹോസ്പിറ്റലിൽ മാറി മാറി ചികിത്സിച്ചു. പക്ഷേ എന്താണെന്ന് അറിയില്ലായിരുന്നു, എപ്പോഴും തലവേട്ടലായിരുന്നു. അപ്പോൾ എൻ്റെ നാത്തൂന് ഭയങ്കര വിശ്വാസമാണ്. എൻ്റെ നാത്തൂൻ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇങ്ങനെ അനിയന് സുഖമില്ലല്ലോ, എന്ത് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, അമ്മ സുഖപ്പെടുത്തും, എനിക്കതൊരു വിശ്വാസമുണ്ട്. പക്ഷേ അമ്മ സുഖപ്പെടുത്തും വിശ്വാസമുണ്ട് എങ്കിലും എല്ലാവർക്കും വിശ്വാസമില്ലല്ലോ, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയിക്കോളാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങളവിടെ ഹോസ്പിറ്റലിൽ ഒരു ഞായറാഴ്ച ഹോസ്പിറ്റലിൽ പോയി ചെന്നപ്പം അവിടെ അവർ പറഞ്ഞു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം ഡെങ്കിപ്പനിയാണെന്ന് മനസ്സിലായി. കൗണ്ട് 10,000 മാത്രമേ ഉള്ളൂ. ശരീരത്തിൽ നിന്നെല്ലാം ബ്ലഡ്, പിന്നെ രക്തകൂപങ്ങളിൽ കൂടിയൊക്കെ ബ്ലഡ് വരാൻ തുടങ്ങി. പെട്ടെന്ന് എല്ലാവരും ചോദിച്ചു, നിങ്ങൾ ആംബുലൻസിലാണോ കൊണ്ടുപോയതെന്ന്. അല്ല സഹോദരങ്ങളെ, ആ മകൻ പോയത് ബസ്സിലായിരുന്നു. 10,000 കൗണ്ടുള്ള വ്യക്തി പോയത് ബസ്സിലായിരുന്നു. ആ സമയത്തെല്ലാം ഞാൻ മുട്ടേ നിന്ന് കൈവിരിച്ച് പിടിച്ച് മുട്ടേ നീന്തി പ്രത്യക്ഷ പ്രാർത്ഥനയും വിശ്വാസപ്രമാണവും ചെല്ലുന്നുണ്ടായിരുന്നു. ആ മകനെ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി പരിയാരത്ത്. ഡോക്ടർ പറഞ്ഞു, സീരിയസ് ആണല്ലോ, എന്ത് ചെയ്യും? അപ്പോൾ എന്നെ എൻ്റെ നാത്തൂൻ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇങ്ങനെ അനിയന് കൂടുതലാണല്ലോ, എന്ത് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, ഒന്നും ഭയപ്പെടേണ്ട, സഞ്ചാരി മാതാവാണ്, അമ്മ വന്ന് സൗഖ്യപ്പെടുത്തുമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. ചേച്ചിയുടെ വിശ്വാസം ഞങ്ങൾക്കും ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ കയ്യിൽ ഉപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ആ ഉപ്പ് കൊടുത്തോ, ഉപ്പ് കൊടുത്ത് കഴിക്കാൻ കൊടുത്തോളാൻ പറഞ്ഞു. ആ ഉപ്പ് തലേദിവസം വരെ ഭക്ഷണം കഴിക്കാതിരുന്ന ആ മകൻ അന്ന് ഉച്ചയ്ക്ക് ചോറിൽ ഉപ്പിട്ട് കൊടുത്ത് ആ ഭക്ഷണം നന്നായി കഴിച്ചു. ഞങ്ങൾക്ക് പോലും അത്ഭുതമായി പോയിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പം കൗണ്ട് 15 ആയിട്ടുള്ളൂ. 15-ൽ നിന്നും അവർ പറഞ്ഞു, ഇത് എന്ത് ചെയ്യേണ്ടതെന്ന് ഡോക്ടർ ചോദിച്ചു. പറഞ്ഞു, ചേച്ചിക്ക് ഒരു വിശ്വാസമുണ്ട്, അത് അമ്മ സുഖപ്പെടുത്തുമെന്ന് ചേച്ചിക്കൊരു വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് ഭയമായിരുന്നു ഡോക്ടർക്ക്, കാരണം സീരിയസ് അവസ്ഥയിലെത്തിയെന്ന് മനസ്സിലായിരുന്നു. മൂന്നാം ദിവസം ആയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഇനിയും കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു. മൂന്നാം ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ 1,20,000 കൗണ്ടായി. രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കണമെന്ന് പറഞ്ഞ മകൻ 1,20,000 കൗണ്ടായപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇനി ഇറങ്ങി ഓടിക്കോളാൻ പറഞ്ഞു. അതിൻ്റെ യാതൊരു സിംറ്റംസും ഇല്ല. ഇപ്പോൾ ആ മകൻ പൂർണ്ണ സൗഖ്യത്തിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നു. അതേ മാസം തന്നെ കഴിഞ്ഞ ഒരു മാസം ഞങ്ങൾക്ക് സഹനത്തിൻ്റെ മാസമായിരുന്നു. പക്ഷെ ഞാൻ പതറിയില്ല. എനിക്കറിയാം പരിശുദ്ധ അമ്മ അത് ഇടപെടുന്നതാണെന്ന് എനിക്കറിയാമായിരുന്നു. കഴിഞ്ഞ മാസം ഞാനിവിടെ ഈ കൃപാസനത്തിലേക്ക് വരാനൊരുങ്ങി ഇറങ്ങിയപ്പോൾ എൻ്റെ സെമിനാരിയിലാണ് എൻ്റെ മകൻ. 13 വർഷം, 12-ാമത്തെ വർഷമാണിപ്പോൾ. അവന് പെട്ടെന്നൊരു പനി വന്നു. പനി എപ്പോഴും വരും, പക്ഷേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പക്ഷേ എന്നോട് വിളിച്ചു പറഞ്ഞത് ഞാൻ പ്രാർത്ഥിക്കുമെന്നും ഉള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ്. എൻ്റെ നാത്തൂൻ എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി കൊച്ചിങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, ഭയങ്കര ഷിവറിങ്ങും പനിയും ഭയങ്കര സീരിയസ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, ഇവിടുന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം തിരിച്ചു പോകുമ്പം ആലുവായിലിറങ്ങി മോനെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് കണ്ണുനീരോടെ അന്ന് രാവിലെ ഇവിടെ വന്ന് അന്നത്തെ കുർബാന മോന് വേണ്ടി സമർപ്പിച്ചു. ഇവിടെ വന്ന് കണ്ണുനീരോടെ ആ മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ 10 മണിയായപ്പോൾ തലേ ദിവസം പനിയായി കിടന്ന ആ മകനെ എൻ്റെ സഞ്ചാരി മാതാവ് ആ മകനെ പോയി തൊട്ടതായിട്ടുള്ള ഒരു അനുഭവം പോലും എൻ്റെ മകനുണ്ടായി. 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് എലിപ്പനിയാന്ന്, എലിപ്പനി അത് കൂടിപ്പോയി എന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എൻ്റെ പരിയാരത്തുള്ള നാത്തൂവിൻ്റെ ഹോസ്പിറ്റലിൽ അവരുടെ സിസ്റ്റേഴ്സിൻ്റെ ഒരു ഹസ്ബൻഡ് ഇതുപോലെ എലിപ്പനി കൂടുതലായി മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ മിംസ് അഡ്മിറ്റായി അന്ന് തന്നെ വൈകിട്ട് ഡയാലിസിസ് ചെയ്തു. തന്നെ പിറ്റേ ദിവസം ആ മകൻ മരിച്ചു. പക്ഷേ എൻ്റെ അമ്മ എന്നെ അത്ഭുതകരമായിട്ട് എൻ്റെ മകന് സൗഖ്യം കൊടുത്തു. ഒരുപാട് അത്ഭുതങ്ങൾ അമ്മ തരുമെന്നുള്ള വിശ്വാസം എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ മകൻ അബുദാബിയിലാണ്, മോനവിടെ ജോലിയാണ്. പക്ഷേ ഒരു കാരണവശാലും സ്ഥിരമായിട്ടൊരു വിസ അവനവിടെ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. അവൻ്റെ മാനേജർ പറഞ്ഞു, എനിക്ക് വിസയുണ്ട്, നിതിന് വിസ വേണമെന്ന് ചോദിച്ചു. സാധാരണ ആരും അങ്ങോട്ട് ചോദിക്കാറില്ല. അപ്പം പറഞ്ഞു എനിക്ക് വിസ വേണമെന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ മാസം വന്നപ്പോൾ എൻ്റെ മോന് സ്ഥിരം വിസ കിട്ടിയതായിരുന്നു. ഞാനിവിടെ സാക്ഷ്യം പറയാൻ പറ്റാതെ വന്നതിൽ അമ്മയോട് ഞാൻ മാപ്പി ചോദിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ മകന് അവിടെ ഡ്രൈവിങ് പഠിക്കണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ലൈസൻസ് ഒരു കാരണവശാലും കിട്ടില്ല, കിട്ടാൻ ഒരു സാധ്യതയുമില്ല. കാരണം അത്ര എക്സ്പീരിയൻസ് വേണം. മോൻ ഡ്രൈവിങ് പഠിച്ചു, ലേണിങ് കഴിഞ്ഞു. 45 മാർക്കിൽ 43 മാർക്കുണ്ടായിരുന്നു. പിന്നെ ടെസ്റ്റായിരുന്നു ഈ കഴിഞ്ഞ ദിവസം. ടെസ്റ്റിന് പോയപ്പം പറഞ്ഞു ഒരു കാരണവശാലും ജയിക്കില്ല. ഞാൻ പറഞ്ഞു മോനെ സഞ്ചാരി മാതാവിൻ്റെ ഫോട്ടോ അത് എനിക്കതിലേ കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ ആ ഫോട്ടോ അവൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് കൊടുത്തു. മോൻ ഈ അമ്മേനെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് മോൻ പൊക്കോ, ഒരു കുഴപ്പവും ഉണ്ടാകുകയില്ല, എൻ്റെ മോൻ ജയിക്കുമെന്ന് പറഞ്ഞു, ഉറപ്പായിട്ട് ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. ഞാൻ 3 മണി മുതലേ പ്രദക്ഷിണ പ്രാർത്ഥനയും, മോന് ടെസ്റ്റ് നടക്കുമ്പോൾ ഞാൻ മുട്ടയെ നീന്തി കണ്ണുനീരോടെ പ്രദക്ഷിണ പ്രാർത്ഥനയും എന്തെല്ലാം പ്രാർത്ഥന ചെല്ലാമോ പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിച്ച് എല്ലാ പ്രാർത്ഥനകളും ചൊല്ലി.
പിന്നെ അന്ന് അവന് ഡ്രൈവിങ്ങിന് പിന്നെ പോലീസുകാരൊക്കെ അവൻ്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്, ക്യാമറയുണ്ട്. എങ്കിലും അവന് ഫൗളായി പോയി എന്ന് അവനൊരു വിശ്വാസമുണ്ട്. അവൻ പറഞ്ഞു ഞാൻ തോറ്റുപോയി എന്ന്. പക്ഷേ അത്ഭുതകരമായിട്ട് ആ പിന്നെ പോലീസുകാരൻ പറഞ്ഞു നീ പാസ്സായി എന്ന്. അങ്ങനെ അതും സഞ്ചാരി മാതാവ് എൻ്റെ മോനെ അത്ഭുതകരമായിട്ട് അവനെ അവിടുന്ന് പാസ്സാക്കി. അത് അമ്മയാന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവൻ പിന്നെ അന്ന് വൈകുന്നേരം റൂമിൽ വന്ന് അവൻ്റെ പെട്ടിയെല്ലാം അടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടി തുറന്നപ്പോൾ നമ്മുടെ സഞ്ചാരി മാതാവിൻ്റെ ഒരു ഫോട്ടോയും വലിയൊരു ഫോട്ടോയും അതുപോലെ തന്നെ സമ്പൂർണ്ണ ബൈബിളും അതിലിരിക്കുന്നു. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, മമ്മി ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ചെറിയൊരു ബൈബിളാണല്ലോ കൊച്ചിന് തന്നെ, അമ്മേ ഒരു പുതിയ സമ്പൂർണ്ണ ബൈബിളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മ മാതാവും തിരുക്കുമാരനും ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. സമയക്കുറവ് കൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. കൊടാനി പുണ്യങ്ങൾ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും ഈശോ തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് നന്ദിയുടെ ഓരോ പൂച്ചെണ്ടുകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. Wish you all the best. Thank you very much.